സങ്കീർത്തനം നാൽപ്പത്തിയൊന്ന് രോഗശയയിൽ ആശ്വാസം ദരിദ്രനോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല കർത്താവ് അവനെ രോഗശൈലിയിൽ ആശ്വാസം പകരും അവിടുന്ന് അവന് രോഗശാന്തി നൽകും ഞാൻ പറഞ്ഞു കർത്താവെ എന്നോട് കൃപ തോന്നണമേ എന്നെ സുഖപ്പെടുത്തണമേ ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദുഷ്ടതയോടുകൂടി പറയുന്നു അവൻ എപ്പോൾ മരിക്കും അവൻ്റെ നാമം എപ്പോൾ ഇല്ലാതാകും എന്നെ കാണാൻ വരുന്നവൻ പൊള്ള വാക്കുകൾ പറയുന്നു എന്നാൽ ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു അവൻ പുറത്തിറങ്ങി അത് പറഞ്ഞ് പരത്തുന്നു എന്നെ വെറുക്കുന്നവർ ഒന്ന് ചേർന്ന് എന്നെ കുറിച്ച് പിറുപുറുക്കുന്നു അവർ എന്നെ അങ്ങേയറ്റം ദ്രോഹിക്കാൻ വട്ടം കൂട്ടുന്നു മാരകമായ വ്യാധി അവനെ പിടികൂടിയിരിക്കുന്നു അവൻ ഇനി എഴുന്നേൽക്കുകയില്ല എന്ന് അവർ പറയുന്നു ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാലുയർത്തിയിരിക്കുന്നു കർത്താവെ എന്നോട് കൃപ തോന്നണമേ എന്നെ എഴുന്നേൽപ്പിക്കണമേ ഞാൻ അവരോട് പകരം ചോദിക്കട്ടെ എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം നേടിയില്ല അതിനാൽ അവിടുന്ന് എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്നാൽ എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്ന് എന്നെ താങ്ങുകയും എന്നേക്കുമായി അങ്ങയുടെ സന്നിധിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ Amen.